പറ്റില്ല, നടക്കുമ്പോ ഭയങ്കര കിതപ്പാണ്, ശ്വാസം നിൽക്കൂല. ഈ വാക്സിനൊക്കെ വയ്ക്കുന്നു, വാക്സിനൊക്കെ വളരെ കുറവ്, എൺപത്തെട്ടേ ഉള്ളൂ.
ഞാൻ പിന്നെ സ്കൂളിലെ പിള്ളേരടുത്ത് പോലും പറഞ്ഞിട്ടില്ല ഇങ്ങനെ കാര്യം. അപ്പോൾ നമ്മുടെ ഒരു കാര്യം ഇപ്പം എന്താ അവരെന്താ ചെയ്യാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ടീച്ചർമാരടുത്ത് പോലും പറയും നമ്മൾ സ്കൂളിൽ പോവുക, എന്റെ ദുഃഖം എനിക്കേ അറിയാവൂ. വീട്ടിലെ വീട്ടുകാരെ ആലോചിച്ചിട്ടാണ് ഞാൻ സ്കൂളിൽ പോകുന്നത്, പഠിക്കുന്നുമുണ്ട്. പിന്നെ ടീച്ചർമാരടുത്ത് പോലും പറഞ്ഞിട്ടില്ല. സ്കൂളിൽ നേരെ കൂട്ടുകാരന്മാർ അല്ലാതെ നിന്ന് കൂട്ട് കൂടിയിട്ട് നേരെ വീട്ടിൽ വരികയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളും പടച്ചോനെ ഓർത്ത് ഈ കുടുംബത്തിന് നൽകണം. കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ വടക്കേമുക്ക് സ്വദേശിയായ സുനീറിന് എണീറ്റ് നടക്കണമെങ്കിൽ അടിയന്തരമായ ഒരു ശസ്ത്രക്രിയ ആവശ്യമാണ്. ഇതിനായി ഏകദേശം നാല് ലക്ഷം രൂപയോളം ചിലവ് വരും. ഈ കുടുംബം ഇന്ന് പട്ടിണിയുടെ വക്കിലാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളായ മക്കളാണ് സുനീറിനുള്ളത്. ഇതിൽ ഒരാൾ പഠിത്തം കഴിഞ്ഞ് നേരെ വരുന്നത് സമീപത്തുള്ള ഒരു വർക്ക്ഷോപ്പിലാണ്. ഇവിടെ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ് ഈ കുടുംബത്തിലെ നാലു പേരുടെ അന്നമെന്നത്. പരസഹായമില്ലാതെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത സുനീറിനെ പരിചരിക്കുന്നത് ഭാര്യ തന്നെയാണ്. പലരും കൊടുക്കുന്ന സഹായങ്ങൾ കൊണ്ടാണ് ഭക്ഷണത്തിനും വീട്ടുവാടകയടക്കം നൽകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലുമായിട്ടാണ് ഇപ്പോൾ ചികിത്സ നടക്കുന്നത്. ഒരു വാഹനാപകടത്തെ തുടർന്ന് കാലിൽ നീര് വരികയും തുടർന്ന് കരളിലേക്കും രോഗം ബാധിച്ചു. അടിയന്തരമായ ഒരു ശസ്ത്രക്രിയ നടത്തിയാൽ പഴയ രീതിയിലേക്ക് തിരിച്ചു വരും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതിനായി ഈ കുടുംബം മുട്ടാത്ത വാതിലുകളില്ല. പട്ടിണിയും പരിവട്ടവും കൂടുതലായി എത്തിയതോടെയാണ് സമൂഹ മാധ്യമങ്ങളുടെ സഹായം ഈ കുടുംബം തേടുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഈ കുടുംബത്തെ ഉൾപ്പെടുത്തുകയും വേണം.
എൻ്റെ പേര് സുനി കെ എന്നാണ്. അത് ഞാനിപ്പോൾ ഞാൻ തിരുവനന്തപുരത്തുള്ളതാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ ഭാര്യയുടെ വീട് ക- കണ്ണനല്ലൂരാണ്. അവിടെ നിന്ന് മീനെടുക്കാൻ പോണ വഴിക്ക് രാത്രി മീനെടുത്ത് വന്ന വഴിക്ക് പട്ടിയെടുത്ത് കുറുകെ ചാടി കാല് വണ്ടിയുടെ അടിയിലായി. അങ്ങനെ ആദ്യം ഞരമ്പ് ബ്ലഡ് കോട്ടിങ് ആയി. അത് പിന്നെ അത് ഹാർട്ടിലോട്ട് കയറി ഹാർട്ടിന്റെ പമ്പും കരണ്ടിന് മുപ്പത് ശതമാനം പോയി. ഇപ്പം ഞാൻ ഒരു വർഷം കൊണ്ട് കിടപ്പിലാണ്. എനിക്ക് എമർജൻസി എൻ്റെ ഒരു സർജറി വേണം. ഇപ്പൊ പൈസയൊന്നുമില്ല. ഇപ്പൊ കാലും വയറെല്ലാം നീരാണ്. മെഡിസിനൊക്കെ ഒരുപാട് പൈസയാണ്. പൽപ്പക്കറ്റിന് തന്നെ ഒരു പത്ത് ഗുളികയ്ക്ക് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. അതൊന്നും വാങ്ങിയിട്ടില്ല. പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാത്തത്. ഇപ്പോൾ ഒരു വർഷം കൊണ്ട് വീ- വീട്ടിൽ ദാരിദ്ര്യമാണ്. പിന്നെ എ- എൻ്റെ ഇളയ മോനാണ് ആ, പോയി മുകളിൽ പോയി ആരെങ്കിലും എന്തെങ്കിലും കാര്യമൊക്കെ കൊടുക്കും, വാങ്ങിക്കൊണ്ടൊക്കെ വരും. അങ്ങനെയാണ് മുമ്പോട്ട് പോണത്.
അസ്സലാമു അലൈക്കും. എന്റെ പേര് മുഹമ്മദ് മനാഫ് എന്നാണ്. വാപ്പാടെ പേര് സുനീർ കെ എന്നാണ്. പിന്നെ ഉമ്മയുടെ പേര് സജീന എന്നാണ്. ഞങ്ങളിപ്പോൾ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. വാപ്പ മീനെടുക്കാൻ വേണ്ടി പോയിട്ട് എടുക്കാൻ വേണ്ടി പോയപ്പോൾ എടുക്കാൻ വേണ്ടി പോയി തിരിച്ചു വരുന്ന വഴിയിൽ പട്ടി കുറുകെ ചാടി. അങ്ങനെ കാൽ നീരായി. പിന്നെ ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ട്.
ഒത്തിരി രൂപ പൈസ ആവുമെന്ന് പറഞ്ഞ്. ഇനി അതിനൊക്കെ എന്ത് ചെയ്യുമെന്നറിയാൻ വയ്യ. അല്ല, വാടകയ്ക്കാണ്. അത് വാടകയ്ക്കാണ്. ചേട്ടൻ സ്കൂളിൽ പോവാണ്, ജോലിക്ക് പോയിട്ടാണ് സ്കൂളിൽ പോകുന്നത്. ശനി ഞായറുമാണ് അവൻ കടയിൽ പോകുന്നത്. പിന്നെ വർക്ക്ഷോപ്പിലാണ് പോകുന്നത്. അത് ചേട്ടൻ പത്ത് കഴിഞ്ഞിട്ട് ജയിച്ച് എന്നിട്ടും അവന് ഇത് നേരെ ജോലിക്ക് പോയി വർക്ക്ഷോപ്പിൽ നിന്ന് പണിയെടുത്തിട്ടാണ് എന്ത് പൈസ ഉണ്ടാക്കിയിട്ടാണ് എന്ത് ചെയ്ത് സ്കൂളിൽ അഡ്മിഷൻ എടുത്തത്. അവൻ എന്നിട്ടിപ്പം പ്ലസ് ടുവിനും പോകുന്നു, കടയിലും പോകുന്നു. ആഴ്ച ഇത് ശനി ഞായറുമാണ് ജോലിക്കും പോകുന്നത്. ഉമ്മാക്ക് വാപ്പാക്ക് വയ്യാത്ത വയ്യാതെ കിടക്കുന്നതുകൊണ്ട് ഉമ്മ എന്ത് ചെയ്ത് ഉമ്മ ഇവിടെ നിന്ന് വാപ്പാടെ കാര്യം നോക്കും, ഞങ്ങളുടെ കാര്യം. നിങ്ങൾ നല്ലപോലെ സഹായിക്കണം. വാപ്പാക്ക് പെട്ടെന്നൊരു സർജറി വേണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം നിങ്ങൾ നിലവിൽ അത്യാവശ്യം ആയാലും പൈസ തന്ന് വേണമായിരുന്നു. ഇത് സർജറിക്ക് പൈസ ഉടനെ കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ വാപ്പ നിങ്ങൾ നല്ല രീതിയിൽ ഒന്ന് സഹായിക്കണം. പിന്നെ ദുആ ചെയ്യണം. നിങ്ങൾ പടച്ചവൻ്റെ കയ്യിലല്ല കയ്യിലിരിക്കുന്നത്.